KantaraALegendChapter1 theatre എക്സ്പീരിയൻസിൻ്റെ മായാലോകത്തേക്ക് പ്രേക്ഷകരെ എത്തിക്കുന്ന മറ്റൊരു വലിയ ചിത്രം കൂടി എത്തിയിരിക്കുന്നു എന്നാണ് ആദ്യം തന്നെ പറയേണ്ടത്. ആദ്യം നമ്മൾ കണ്ട കാന്താരയിൽ കണ്ട കാര്യങ്ങളുടെ പിന്നാമ്പുറ കഥകൾ അല്ലെങ്കിൽ അത് സംഭവിക്കാൻ ഇടയായ കാര്യങ്ങളാണ് Kantara Chapter 1 എന്ന ഈ സിനിമ പറഞ്ഞിരിക്കുന്നത്. മൂന്ന് കൂട്ടം ആളുകളുടെ കഥയാണ് ചിത്രത്തിൽ കാണിക്കുന്നത്. അതിൽ തന്നെ രാജകീയ വംശജരും കാന്താരയിലെ ജനങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങളും പോരുകളുമാണ് പ്രധാനം എന്ന് തന്നെ പറയാം. പ്രേക്ഷകരുടെ ബ്രെയിൻ എൻഗേജ്ഡ് ആക്കിക്കൊണ്ടാണ് സിനിമ ടൈറ്റിൽ കാർഡുകൾ വരുന്നത് മുതൽ നീങ്ങുന്നത്. ഋഷഭ് ഷെട്ടിയുടെ ദൈവരൂപമായി മാറുന്ന രംഗങ്ങളും അദ്ദേഹത്തിൻ്റെ ആ സമയത്തെ ശബ്ദങ്ങളും ഒരു ഹെവി ഫീൽ തന്നെയാണ് തിയേറ്ററിൽ ഉണ്ടാക്കിയത്. ചിത്രത്തിൻ്റെ ഗ്രാഫിക്സ് വർക്കുകളും കൊള്ളാമായിരുന്നു. കാന്താരയുടെ ചരിത്രങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള നരേഷനിലൂടെയാണ് സിനിമ ആരംഭിക്കുന്നത്. പിന്നീട് യുവരാജാവ് കാന്താരയിലേക്ക് വേട്ടയ്ക്ക് വരുന്നതോടെ കഥയുടെ മെയിൻ ഭാഗത്തേക്ക് പടം കടക്കുന്നു. സിനിമ പ്രധാനമായും ഒരു ഹിന്ദു മിത്തോളജിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കഥ പറഞ്ഞു പോകുന്നത്. അത്തരത്തിലുള്ള ആവാഹന രംഗങ്ങളും രൂപങ്ങളും ഒക്കെ തന്നെയാണ് സിനിമയിൽ ഉടനീളം ഉള്ളത്. നായാട്ടിന് വന്ന രാജാവിനടുത്തേക്ക് കാന്താരയിലെ ജനങ്ങൾ പോകുന്നതോടെ അവിടുത്തെ തുറമുഖത്തെ കച്ചവട സാധ്യതകൾ അവർ മനസ്സിലാക്കുന്നതും കച്ചവടത്തിലേക്ക് നായകനും കൂട്ടരും മാറുന്നതും ചിത്രം പറയുന്നു. പശ്ചാത്തല സംഗീതവും ചിത്രത്തിൻ്റെ രംഗങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന തരത്തിൽ ഉള്ളതായിരുന്നു. ആദ്യ സിനിമയിൽ ഉള്ളതുമായി സാദൃശ്യം തോന്നുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ തന്നെയാണ് ഇവിടെയും ഉണ്ടായിരുന്നത്. ലാഗടിക്കുന്ന രംഗങ്ങൾ ഒന്നും ഇല്ലെന്നതും പടത്തിൻ്റെ ആസ്വാദന രസം കൂട്ടി. ചില രംഗങ്ങൾ മെലോ ഡ്രാമയിലേക്ക് പോകുമോ എന്ന് സംശയം വരുമ്പോഴേക്കും പടത്തിനെ പെട്ടെന്ന് പെട്ടെന്ന് ട്രാക്ക് മാറ്റിയും മറ്റും മുന്നോട്ട് സ്പീഡിൽ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ മലയാളം ഡബ്ബിംഗ് വേർഷൻ ആണ് കണ്ടത്. ഡബ്ബിംഗ് വലിയ കുഴപ്പമില്ലാതെ തന്നെ തോന്നി. സിനിമയിലെ ചില കോമഡി രംഗങ്ങൾ അത്യാവശ്യം നല്ലതായിരുന്നു. ആദ്യ കാന്താരയിലെ കോമഡി രംഗങ്ങളെക്കാൾ സ്റ്റാൻഡേർഡ് ഉള്ളവയും മലയാളികൾക്കും ചെറിയ ചിരിക്ക് വകയുള്ളതുമായുള്ള ഹ്യൂമർ രംഗങ്ങളായിരുന്നു ഇവിടെയുള്ളത്. കോമഡികളിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നസ് ഘടകങ്ങളും ആദ്യ കാന്താരയിലെ രംഗങ്ങളെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഇവിടെ വളരെ ശ്രദ്ധിച്ചു തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് തോന്നി. സിനിമയിലെ പ്രധാന രാജാവായി ജയറാം വേഷമിട്ടിരുന്നു. ഈ അടുത്ത കാലത്ത് ജയറാമിന് കിട്ടിയതിൽ മികച്ച വേഷമെന്ന് മാത്രമല്ല, വളരെ ശ്രദ്ധ കിട്ടുന്ന ഒരു റോളും കൂടിയായി ഈ കിങ് വേഷം തോന്നി. ഇവിടെ മലയാളത്തിൽ ഡബ് ചെയ്തിരിക്കുന്നതും ജയറാം തന്നെയാണ്. രുക്മിണി വസന്താണ് ചിത്രത്തിലെ ഫീമെയിൽ ലീഡ്. അവർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയതും ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലുള്ളതുമായ വേഷം തന്നെയായിരുന്നു ഇവിടെയുള്ളത്. ഋഷഭ് ഷെട്ടി എഴുതി അദ്ദേഹം തന്നെയാണ് ചാപ്റ്റർ 1ഉം സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിലെ രംഗങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതും സംഭാഷണങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നതുമൊക്കെ ഒരു പാൻ ഇന്ത്യൻ സ്വീകാര്യത ഉറപ്പുവരുത്തുന്ന തരത്തിലാണ്. തൊട്ടു മുൻപ് വന്ന സു ഫ്രം സോ എന്ന സിനിമയിലെ പോലെ കന്നഡ ഗ്രാമങ്ങളിലെ തീരെ ചിരിവരാത്ത തരം അല്ലെങ്കിൽ ദഹിക്കാത്ത കോമഡി രംഗങ്ങൾ ഒന്നും തന്നെ ഇവിടെ കണ്ടില്ല എന്നതും ആശ്വാസകരമായി തോന്നി.
ആദ്യ ഭാഗത്തെ താരതമ്യപ്പെടുത്തുമ്പോൾ ഇവിടെ ബ്ലാക്ക് മാജിക് എലമെന്റുകൾ വില്ലന്മാർ ഉപയോഗിക്കുന്നതായും ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. സിനിമയുടെ സ്ക്രിപ്റ്റിംഗ് തന്നെ ഒരു ശക്തിയുള്ളതായി തോന്നി. എഴുത്തിന്റെ ഒരു ബലം സ്ക്രീനിലും പ്രതിഫലിച്ചു. ഏർലി മോർണിംഗ് ഷോ വരെ നിറഞ്ഞ സദസ്സിൽ ആയിരുന്നു പ്രദർശനം എന്നതും തിയേറ്ററിലെ എക്സ്പീരിയൻസ് ഭംഗിയായി. മൊത്തത്തിൽ നോക്കിയാൽ 2.75 മണിക്കൂർ സമയം പോകുന്നതറിയാതെ കണ്ടിരിക്കാൻ പറ്റിയ, തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു എന്റർടൈനർ ആകുന്നു Kantara Chapter 1. എൻജോയ് ചെയ്തു, സാറ്റിസ്ഫൈഡ് ആണ്.